ചാസോ ചാസോ ചാസോ. ആ ഒരു സെൻസർ ചില സമയത്ത് വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ട്. ചില സമയത്ത് സീറോ ഒക്കെ കാണിക്കാറുണ്ട്. ഞാൻ ഇവിടെ കാണിച്ചു തരാം കേട്ടോ. 400 രൂപക്ക് പെട്രോൾ അടിച്ചിടുമ്പോൾ ഇപ്പോഴും സീറോ എന്ന് കാണിക്കുന്നുണ്ട്. അങ്ങനത്തെ ചെറിയ ഇഷ്യൂകളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അതങ്ങ് എൻജോയ് ചെയ്ത് ഓടിക്കാൻ പറ്റും. ഇവിടെ നമ്മുടെ ഈ ഒരു നാട്ടിലൊക്കെ ഓടിക്കുന്ന സമയത്തൊക്കെ വലിയ പ്രശ്നങ്ങൾ തോന്നിയിട്ടുള്ളൂ. ഈ ഒരു ഫസ്റ്റ് ഗിയർ ഇട്ട് സെക്കൻഡ് ഗിയർ ഇട്ട് ഇതുണ്ടോ, ഫിഫ്ത്ത് ഗിയറിലാണ് ഇപ്പോൾ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഫിഫ്ത്ത് ഗിയറിൻ്റെ ആ ഒരു പൊസിഷൻക്ക്, ആ ഒരു റണ്ണിങ്ങിലേക്ക് അല്ലെങ്കിൽ എഞ്ചിൻ്റെ ആ ഒരു പെർഫോമൻസ് ലെവലിലേക്ക് വണ്ടി എത്തിയിട്ടില്ല. സിക്സ് ഗിയറൊക്കെ ഒരു 70-ന് മുകളിലൊക്കെയാണ് ഫിഫ്ത്ത് ഗിയറൊക്കെ ഞാൻ യൂസ് ചെയ്യാറുള്ളത്. കണ്ടോ, വണ്ടി ഗിയർ അങ്ങ് മാറ്റട തെണ്ടി എന്ന് പറയുന്നുണ്ട്. ലോങ്ങൊക്കെ പോകുന്ന സമയത്ത് കുറച്ചുകൂടെ വണ്ടി ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്തും അപ്പ് ചെയ്യുന്ന സമയത്തും കുറച്ചുകൂടെ സ്മൂത്ത് തോന്നുന്നുണ്ട്. വണ്ടിയുടെ സർവീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ഷോറൂമിൽ നടക്കുന്ന പോലെയാണ് എനിക്കിതുവരെ ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ, ഈ ഒരു അഡ്വഞ്ചറിൻ്റെ കേസിൽ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഏകദേശം ഒരു മാസത്തോളമായി നമ്മളൊരു മോട്ടോ വ്ളോഗിങ് ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വണ്ടിയുടെ അഡ്വഞ്ചർ 250, നമ്മുടെ അഡ്വഞ്ചർ 250യുടെ സെക്കൻഡ് സർവീസ് കഴിഞ്ഞിരിക്കുകയാണ്. സെക്കൻഡ് സർവീസ് കഴിഞ്ഞതിന് ശേഷമുള്ള വണ്ടിയുടെ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ചും വണ്ടിയുടെ ഒരു പെർഫോമൻസിനെ കുറിച്ചും എത്ര കോസ്റ്റായി എന്നുള്ളതിനെക്കുറിച്ചും അതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. എത്ര കിലോമീറ്ററിലാണ് നമ്മൾ സെക്കൻഡ് സർവീസ് ചെയ്തത്. നമ്മൾ ഫസ്റ്റ് സർവീസ് ചെയ്തതിന് ശേഷം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഇത് സർവീസിൻ്റെ ഒരു ഫീഡ്ബാക്കുള്ള വീഡിയോ ആണോ അതോ റോഡിൻ്റെ റിവ്യൂ ആണോ എന്നുള്ള കാര്യം. അപ്പോൾ ആ ഒരു നാഷണൽ ഹൈവേയുടെ വർക്കിനെ കുറിച്ച് ഞാൻ ആ ഒരു വീഡിയോയിൽ ഫസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റിലായിരുന്നു, കുറച്ച് ഒരു പകുതിക്കായിരുന്നു ഞാൻ ബാക്കിയുള്ള വണ്ടിയുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സർവീസിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ പെർഫോമൻസിനെ കുറിച്ചിട്ടൊക്കെ കുറച്ച് ലാഗായിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ആ ഒരു ഭാഗം കണ്ടവരെല്ലാം ഈ ഒരു ഭാഗങ്ങൾ മാത്രം കണ്ടിട്ടാണ് കമൻറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ റോഡിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റി നിർത്താം, വണ്ടിയെ കുറിച്ചിട്ട് മാത്രം സംസാരിക്കാം. അപ്പോൾ ഇപ്പോൾ ഏകദേശം 7947 കിലോമീറ്റർ വണ്ടി കവർ ചെയ്തിട്ടുണ്ട്. 7500-ലാണ് ഞാനിത് സെക്കൻഡ് സർവീസ് ചെയ്തത്. ശരിക്ക് 7000 8000 സംതിങ്ങിലാണ് സെക്കൻഡ് സർവീസ് വരുന്നത്. പക്ഷേ ഞാനതിന് മുന്നേ ചെയ്യാൻ കാരണം ഒന്നെങ്കിൽ ഡേറ്റ് കവർ ചെയ്യണം, അതായത് വണ്ടി എടുത്തതിന് ശേഷമുള്ള സെക്കൻഡ് സർവീസിൻ്റെ ഒരു കാലാവധിയുണ്ട്, അത് എക്സ്പീരി ആവുന്ന സമയത്ത് നമ്മൾ സെക്കൻഡ് സർവീസ് കൊണ്ടുപോയിട്ട് ചെയ്യണം, അല്ലെങ്കിൽ കിലോമീറ്റർ കവർ ചെയ്യുന്ന സമയത്ത് കൊണ്ടുപോയിട്ട് ചെയ്യണം. അതിന് ഈ ഒരു എക്സ്പീരി ഡേറ്റിന് മുന്നേ, ഈ ഒരു കാലാവധിക്ക് മുന്നേ കിലോമീറ്റർ കവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കിലോമീറ്റർ കവർ ചെയ്യുന്ന സമയത്ത് കൊണ്ടുപോയിട്ട് സെക്കൻഡ് സർവീസ് ചെയ്യണം. 8 സംതിങ്ങിലാണ് എനിക്ക് തോന്നുന്നു സെക്കൻഡ് സർവീസ് വരുന്നത്. സെക്കൻഡ് സർവീസ് നമ്മുടെ ആപ്പിൽ കാണിക്കുന്നത് 8 സംതിങ്ങിലാണ്. അപ്പോൾ എന്തായാലും 7500-ൽ നമ്മൾ സെക്കൻഡ് സർവീസ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ വണ്ടി എടുത്തിട്ട് ഏകദേശം ഒരു 4 മാസത്തോളമായി. 4 മാസത്തിന് ശേഷം ഇപ്പോഴാണ് സെക്കൻഡ് സർവീസ് ആവുന്നത്. കാരണം ഇത് നമ്മൾ ഈ ബൈക്ക് നോക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ലോങ് ഒക്കെ പോകാൻ വേണ്ടിയിട്ടും മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ ഇട്ടാവട്ട കാര്യങ്ങൾക്കൊന്നും നമ്മൾ ഈ ഒരു വാഹനം യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കിലോമീറ്റർ ഓടുന്ന സമയത്ത് എന്തായാലും ഒരു 200-300 കിലോമീറ്റർ എപ്പോഴും ഓടാറുണ്ട്. അത് നമുക്ക് ലോങ് പോകുന്ന സാഹചര്യത്തിൽ മാത്രമാണ് ഓടാറുള്ളത് എന്ന് മാത്രം.
ഈ വണ്ടി കൊണ്ട് പോകുന്ന സമയത്ത് നമുക്ക് ഈ ഉള്ളേരിയയിലൂടെയൊക്കെ പോകുന്ന സമയത്ത് വണ്ടി കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് ഓടിക്കാൻ കഴിയില്ല കേട്ടോ. കാരണം കംഫർട്ട് കുറവെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയർ ഇടുമ്പോൾ സമയത്തൊരു ബുദ്ധിമുട്ട് തോന്നും. പിന്നെ ലോങ് ഡ്രൈവൊക്കെ പോകുന്ന സമയത്ത് വണ്ടിയുടെ ഫീലിംഗ് വേറെ തന്നെയാണ്. അത്യാവശ്യം മൈലേജും കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ലോങ്ങൊക്കെ പോകുന്ന എറണാകുളമൊക്കെ പോയി വരാൻ ഏകദേശം ഒരു 1100 രൂപയുടെ എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് സുഖസുന്ദരമായിട്ട് എറണാകുളം പോയിട്ട് വരാം. ഇവിടുന്ന് ഏകദേശം ഒരു 158 കിലോമീറ്റർ എന്തോ ഉണ്ട് എറണാകുളം ടൗണിലേക്ക്. അപ്പോൾ എറണാകുളമൊക്കെ പോകുന്ന സമയത്ത് ഒരു 1100 രൂപേൻ്റെ പെട്രോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് പോയിട്ട് വരാനായിട്ട് സാധിക്കും. അപ്പോൾ മൈലേജിൻ്റെ കാര്യം നോക്കിയിട്ടൊന്നുമല്ല ഈ ഒരു വാഹനം ഞാൻ എടുത്തത് കേട്ടോ. ലോങ് റൈഡ് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആക്കാൻ വേണ്ടിയിട്ടും പെട്ടെന്ന് പോയി വരാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു വാഹനം എടുത്തത്. നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു സമയത്തേക്കാൾ നമുക്കൊരു സ്ഥലത്തേക്ക് ഒരു സമയത്തിനുള്ളിൽ എത്തണം എന്ന് പ്രതീക്ഷിച്ച് കഴിഞ്ഞാൽ അതിനേക്കാൾ കുറച്ചുകൂടെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് നമുക്ക് ഈ ഒരു വാഹനം കൊണ്ട് എത്താൻ കഴിയും. അതും വിചാരിച്ച് ഓവർ സ്പീഡ് പോയിട്ടല്ല, അത്യാവശ്യം നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വണ്ടി ഓടിക്കാനായിട്ട് പറ്റും. ബൾക്കി ഫീൽ ഉണ്ടായതുകൊണ്ടും വണ്ടി അത്രയും വെയിറ്റ് ഉണ്ടായതുകൊണ്ടും വണ്ടിയുടെ സ്റ്റെബിലിറ്റി പക്കയാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് സർവീസ് കഴിഞ്ഞിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നൊരു രണ്ടാഴ്ചത്തോളമായി. അപ്പോൾ വീഡിയോ ചെയ്യാത്തൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഷോപ്പ് തുടങ്ങിയതിന് ശേഷം കേട്ടോ നമ്മുടെ ഈ ഒരു വ്ളോഗിങ് പരിപാടിയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ പോകുന്നത്. അപ്പോൾ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഷോപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് ആ ഒരു ഷോപ്പ് നിലനിർത്താനുള്ളതും അത് പൊക്കിക്കൊണ്ടുവരാനുള്ളൊരു ബാധ്യതയായി മാറുന്നുണ്ടോ എന്നെനിക്ക് ഡൗട്ട്. എന്തായാലും എൻ്റെ ഒരു പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട് വ്ളോഗിങ് ചെയ്യാനായിട്ട്. അപ്പോൾ സെക്കൻഡ് സർവീസ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ചത്തോളമായി. ആ രണ്ടാഴ്ചത്തിനുള്ളിൽ ഇപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചത് കേട്ടോ. പിന്നെ മഴ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ. ഇന്നൊരു പുലർച്ചെ കണ്ടതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാനായിട്ട് ഇറങ്ങിയത്. ഇന്നും മഴയാണെന്നുണ്ടെങ്കിൽ പണി പാടിയിരുന്നു. എന്നാലും നമ്മളിപ്പോൾ കോഴിക്കോട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്രോൾ അടിച്ചിട്ടില്ല, പെട്രോൾ അടിക്കണം. പെട്രോൾ കാലിയാണ്. ഞാനിത് എവിടെയെങ്കിലും വഴിയിൽ നിൽക്കോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. നിന്ന് കഴിഞ്ഞാലും നാണക്കേടാണ്. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുണ്ട് കേട്ടോ. വണ്ടി വഴിയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ നാണക്കേടാണ്. ഇത്രയും വിലയുടെ വണ്ടി എടുത്തിട്ട് എണ്ണ അടിക്കാൻ കാശില്ല എന്ന് പറയുമ്പോൾ നാട്ടുകാരെ മുഖത്ത് നമുക്ക് നോക്കേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതിപ്പോൾ RX ഉപയോഗിക്കുന്ന സമയത്തും അങ്ങനെ തന്നെയാണ് കേട്ടോ. RX അതുപോലെ തന്നെ ഈ വലിയ വലിയ കാറുകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഓടി പോലുള്ള ബെൻസ് പോലുള്ള വാഹനങ്ങളൊക്കെ നാട് റോഡിൽ എണ്ണ കഴിഞ്ഞ് നിന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥ, അതും ബ്ലോക്കിലൊക്കെ ആണെങ്കിൽ പെട്ട്. ഓക്കെ, പെട്രോൾ പമ്പ്, പെട്രോൾ അടിക്കാം. ചാസോ ചാസോ ചാസോ, ആ ചാസോ ദേഖേഗാ.
Okay, let's go. ഓ, 10 മണി ആയിട്ടില്ല കേട്ടോ, 9 മണി ആയിട്ടുള്ളൂ. നല്ല വെയിലാണ്. എന്തായാലും ഇന്ന് ഒരു ഒലർച്ച കിട്ടിയതും വെയിൽ കിട്ടിയതും നന്നായി. നമ്മുടെ വ്ളോഗിങ് പരിപാടികളൊക്കെ നടക്കും. ഓക്കെ, രണ്ടാഴ്ച മുന്നെയാണ് നമ്മൾ സർവീസ് ചെയ്തത്. സർവീസ് ചെയ്തതിന് ശേഷം മാറ്റങ്ങൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗിയർ കുറച്ച് ടൈറ്റ് ഉണ്ടായിരുന്നു. ഈ സർവീസ് ആവുന്ന സമയത്ത് ചെറിയ രീതിയിൽ ഗിയർ ടൈറ്റ് ഫീൽ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഗിയർ നമ്മൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഫസ്റ്റ് കിട്ട്, സെക്കൻഡ് കിട്ട്, ഫോർത്ത്, ഫിഫ്ത്ത്, അങ്ങനെ സിക്സ് ഗിയർ വരെ ഇട്ട് കഴിഞ്ഞ് നമ്മൾ ഡൗൺ ചെയ്ത് വരുമല്ലോ, fifth, fourth, third, second, first എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഡൗൺ ചെയ്ത് വരുന്ന സമയത്ത് ചിലപ്പോൾ ചില സമയത്ത് ഗിയർ ഇടുന്ന സമയത്ത് അത് റിട്ടേൺ പോകാത്ത, പെഡൽ റിട്ടേൺ പോകാത്തൊരു ഇഷ്യൂ എനിക്ക് ഫസ്റ്റ് ടൈം എടുക്കുന്ന സമയത്തുണ്ടായിരുന്നു. അത് ചെറിയ രീതിയിൽ നമ്മുടെ സെക്കൻഡ് സർവീസ് ആയ സമയത്തും അതുപോലെ തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അന്ന് അവർ അത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഇന്നും പറഞ്ഞ സമയത്ത് അത് ചെയ്തിട്ടുണ്ട്. സർവീസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മറ്റുള്ള ഷോറൂമുകളെ അപേക്ഷിച്ച് സർവീസ് കുറച്ചുകൂടെ ഫാസ്റ്റാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ മറ്റുള്ള, ഞാൻ പ്രത്യേകം ബ്രാൻഡുകൾ എടുത്ത് പറയുന്നില്ല, പക്ഷേ മറ്റുള്ള സർവീസ് സെൻ്ററുകളെ അപേക്ഷിച്ച്, മറ്റുള്ള ബ്രാൻഡുകളെ സർവീസ് സെൻ്ററുകളെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ഫാസ്റ്റാണ്. നമ്മൾ ഇത്ര സമയത്തിന് വണ്ടി വേണമെന്ന് പറഞ്ഞാൽ കറക്റ്റ് സമയത്തിന് അതിന് മുന്നേയും വണ്ടി റെഡിയാക്കി വെക്കാറുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും വണ്ടി ഇടുന്ന സമയത്ത് എന്തായാലും രണ്ട് ദിവസം ഓൾഡ് ചെയ്യും കേട്ടോ. ചിലപ്പോൾ നമ്മൾ വണ്ടി എടുക്കാനൊക്കെ ആയിട്ട് എറണാകുളം, തൃശ്ശൂരൊക്കെ പോയിട്ടുണ്ടാവും, 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വരിക. അപ്പോൾ അതിന് മുന്നേ നമുക്ക് വണ്ടി റെഡി ആവാറുണ്ട്. അപ്പോൾ സർവീസ് കുറച്ചുകൂടെ ഫാസ്റ്റാണ് എനിക്ക് തോന്നി. അപ്പോൾ സെക്കൻഡ് സർവീസിന് എനിക്ക് കോസ്റ്റ് ആയിട്ടുള്ള ഏകദേശം ഒരു 2500, 2280 രൂപ അങ്ങനെ എന്തോ ആണ് ആയിട്ടുള്ളത്. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും 2300-നുള്ളിലായിട്ട് എനിക്ക് സെക്കൻഡ് സർവീസിനായിട്ടുള്ളൂ. 4 സർവീസ് എന്തോ ആണ് ഫ്രീ സർവീസ് ഉള്ളത്. സെക്കൻഡ് സർവീസ് ചെയ്തതിന് ശേഷം വണ്ടി കുറച്ചുകൂടെ കംഫർട്ട് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ലോങ്ങൊക്കെ പോകുന്ന സമയത്ത് കുറച്ചുകൂടെ വണ്ടി ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്തും അപ്പ് ചെയ്യുന്ന സമയത്തും കുറച്ചുകൂടെ സ്മൂത്ത് തോന്നുന്നുണ്ട്. വണ്ടിയുടെ സർവീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ഷോറൂമിൽ നടക്കുന്ന പോലെയാണ് എനിക്കിതുവരെ ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ, ഈ ഒരു അഡ്വഞ്ചറിൻ്റെ കേസിൽ. ഇപ്പോൾ നിങ്ങളൊക്കെ KTM bike ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മളെ വീഡിയോ കാണുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. എനിക്കിതുവരെ മോശമായിട്ടൊന്നും സർവീസിനെ കുറിച്ചിട്ടൊന്നും പറയാനായിട്ട് തോന്നിയിട്ടില്ല. മോശമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മളത് വീഡിയോയിൽ കറക്റ്റ് പറയാറുണ്ട്. അപ്പോൾ സർവീസിൻ്റെ കാര്യത്തിലൊക്കെ ഓക്കെയാണ്. പിന്നെ സർവീസിൻ്റെ ബഡ്ജറ്റിന് നോക്കുകയാണെങ്കിലും ഫ്രീ സർവീസിന് രണ്ടേ സംതിങ് ഒക്കെ ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു അഡ്വഞ്ചർ ബൈക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു സർവീസ്, ഇതിനേക്കാൾ സർവീസുള്ള വണ്ടികളൊക്കെ ഉണ്ട്. ഇതൊന്ന് ഹിമാലയത്തിനൊക്കെ സർവീസ് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ ഒക്കെ കോസ്റ്റ് വരാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ടും ആ ഒരു റേറ്റിന് ഓക്കെയാണ്. സർവീസ്, സെക്കൻഡ് സർവീസ് ആ റേറ്റൊക്കെ വരാറുണ്ട്, വരും എന്തായാലും. അപ്പോൾ കുറച്ചുകൂടെ റേഞ്ച് കിട്ടുന്നുണ്ട്. 8500 ആണ്, 1000-ലാണ് നമ്മൾ ഫസ്റ്റ് സർവീസ് ചെയ്തത്. പിന്നെ 8500-ലാണ് നമ്മൾ സെക്കൻഡ് സർവീസ് ചെയ്യുന്നത്. ഇനി അടുത്ത സർവീസ് വരുന്നത് എനിക്ക് കറക്റ്റ് അറിയില്ല. മീറ്ററിൽ നമുക്ക് സർവീസ് ഡ്യൂ കാണിക്കും, അതേപോലെ തന്നെ നമുക്ക് ആപ്പിൽ കാണിക്കും.
ഇതിൻ്റെ എല്ലാ പരിപാടികളും KTM bike ഉപയോഗിക്കുന്ന ആളുകൾക്കറിയാം, അറിയുന്ന കാര്യമായിരിക്കും. ഇതിൻ്റെ എല്ലാ പരിപാടികളും ആപ്പ് വെച്ചിട്ടാണ്. ഇപ്പോൾ നമ്മൾ സർവീസിന് ബുക്ക് ചെയ്യുന്നതാണെങ്കിലും അതേപോലെ തന്നെ സർവീസ് ഹിസ്റ്ററിയെ കുറിച്ചിട്ടാണെങ്കിലും നമുക്ക് ചെക്ക് ചെയ്യണമെങ്കിൽ ആപ്പ് ഉണ്ട്, ആപ്ലിക്കേഷൻ ഉണ്ട്, KTMൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്, ഒഫീഷ്യൽ ആപ്ലിക്കേഷൻ. അപ്പോൾ അതിൽ നമ്മൾ നമ്മുടെ വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടായിരിക്കും ആ ഒരു വണ്ടി നമുക്ക് തരിക. അപ്പോൾ അതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും കേട്ടോ. എനിക്ക് ഈ ഒരു വാഹനത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് പോകുന്ന സമയത്ത് നമുക്ക് അതങ്ങ് എൻജോയ് ചെയ്ത് ഓടിക്കാൻ പറ്റും. ഇവിടെ നമ്മുടെ ഈ ഒരു നാട്ടിലൊക്കെ ഓടിക്കുന്ന സമയത്തൊക്കെ വലിയ പ്രശ്നങ്ങൾ തോന്നിയിട്ടുള്ളൂ. ഈ ഒരു ഫസ്റ്റ് ഗിയർ ഇട്ട് സെക്കൻഡ് ഗിയർ ഇട്ട് ഇതുണ്ടോ, ഫിഫ്ത്ത് ഗിയറിലാണ് ഇപ്പോൾ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഫിഫ്ത്ത് ഗിയറിൻ്റെ ആ ഒരു പൊസിഷൻക്ക്, ആ ഒരു റണ്ണിങ്ങിലേക്ക് അല്ലെങ്കിൽ എഞ്ചിൻ്റെ ആ ഒരു പെർഫോമൻസ് ലെവലിലേക്ക് വണ്ടി എത്തിയിട്ടില്ല. സിക്സ് ഗിയറൊക്കെ ഒരു 70-ന് മുകളിലൊക്കെയാണ് ഫിഫ്ത്ത് ഗിയറൊക്കെ ഞാൻ യൂസ് ചെയ്യാറുള്ളത്. കണ്ടോ, വണ്ടി ഗിയർ അങ്ങ് മാറ്റടാ തെണ്ടി എന്ന് പറയുന്നുണ്ട്, ഗിയർ ഡൗൺ ചെയ്യടാ തെണ്ടി എന്ന് എന്നോട് പറയുന്നുണ്ട്. അപ്പോൾ ഫോർത്ത് ഗിയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫോർത്ത് ഗിയറിലും ഈ ഒരു ഓരോ ഗിയറിലും വണ്ടിയുടെ ആ ഒരു കംഫർട്ടബിലിറ്റി നമുക്ക് സർവീസിന് ശേഷം സ്മൂത്ത്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതാ ഈ ഒരു ഫിഫ്ത്ത് ഗിയർ, ഇപ്പോൾ ഞാൻ ഫിഫ്ത്ത് ഗിയറിലേക്ക് ഇട്ടു, പിന്നെയും ഫോർത്തിലേക്ക് ഇട്ടു, ബ്ലോക്ക് വരുന്ന സമയത്ത് തേർഡ് ഗിയറിലേക്ക് ഇട്ടു. അങ്ങനെ ഇട്ടിട്ട് പോകുന്ന സമയത്ത് ഈ ഒരു വാഹനത്തിന് മൈലേജ് കിട്ടുന്നില്ല. അതിപ്പോൾ ഒട്ടുമിക്ക ഈ ഒരു അഡ്വഞ്ചർ ബൈക്കുകളുടെയും പ്രശ്നമാണ്. നമ്മുടെ ഈ ഒരു ഉള്ളേരിയിലുള്ള ആളുകളൊക്കെ അഡ്വഞ്ചർ ബൈക്ക് എടുത്തു കഴിഞ്ഞാലുള്ളൊരു പ്രശ്നമാണ്. ഈ ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും ഒരു fourth gear fifth gear maximum six ഗിയറൊക്കെ കണ്ടാലായി ആ ഒരു രീതിയിലായിരിക്കും വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫുള്ള് ഗിയർ ബോക്സിൻ്റെ ഒരു ഫുൾ പെർഫോമൻസ് നമുക്ക്, ട്രാൻസ്മിഷൻ സിസ്റ്റത്തിൻ്റെ ആ ഒരു ഫുൾ പെർഫോമൻസ് നമുക്ക് ഉള്ളേരിയിൽ മാത്രം ഓടിക്കാനായിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് നമുക്കത് ഫീൽ ചെയ്യില്ല, ഫീൽ ചെയ്യാൻ കഴിയില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈ റോഡ് വന്നാൽ പിന്നെ ഓക്കെയാണ്. ഞാൻ ഈ റോഡിനെ കുറിച്ച് ഒന്നും പറയുന്നില്ല കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുള്ള കാര്യം, ഇതിപ്പോൾ വണ്ടിയുടെ റിവ്യൂ ആണോ അതോ റോഡിൻ്റെ റിവ്യൂ ആണോ ഒന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്തായാലും ഓ അടിപൊളി റോഡ്. ഫോർത്ത് ഗിയർ 61 കേട്ടോ. കണ്ടോ, ഇതുപോലെ റോഡ് കഴിഞ്ഞാൽ നമുക്കിതാ കംഫർട്ടബിൾ ആയിട്ട് ഇങ്ങനെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ വണ്ടി ഇങ്ങനെ കൊടുക്കാം. ഇപ്പോൾ സിക്സ് ഗിയറിലേക്ക് എത്തിയിട്ടുണ്ട്. വണ്ടി സിക്സ് ഗിയറിലേക്ക് ചാടുന്നത് പോലും അറിയണില്ല, അതേപോലെയാണ് വണ്ടിയുടെ പെർഫോമൻസ്. പറയുമ്പോൾ 250യുടെ KTM ഇറക്കിക്കൊണ്ടിരിക്കുന്ന 250യുടെ ആ ഒരു സെയിം എൻജിൻ തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. വണ്ടിയുടെ ആ ഒരു സ്ട്രക്ചറിനനുസരിച്ച് വണ്ടിയുടെ പെർഫോമൻസിൽ മാറ്റങ്ങൾ വരുന്നുണ്ട് കേട്ടോ. 400-ന് അടിച്ചിട്ടും കണ്ടോ നിങ്ങൾ, ഞാൻ വരുന്ന ഇന്നലെ 200-ന് അടിച്ചിട്ടുണ്ടായിരുന്നു. 200-ന് അടിച്ചിട്ട് ജസ്റ്റ് ഒരു 5 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പിന്നെ ഇന്ന് 400-ന് അടിച്ചിട്ടുണ്ട്. 400-ന് അടിച്ചിട്ടും ഇതിൽ ലോ ഫ്യൂല് കാണിക്കുന്നുണ്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 600-ൻ്റെ മുകളിൽ അടിച്ചു കഴിഞ്ഞാലാണ് ആ ഒരു ലെവലിൽ എത്തുക. എന്നാലും ഇത് നമുക്ക് കോഴിക്കോട് പോയി വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ചുറ്റുവട്ടത്ത് കറങ്ങാനുണ്ടാവും.
അപ്പോൾ എനിക്ക് തോന്നുന്നു പലപ്പോഴും ഈ ഒരു സെൻസർ ചില സമയത്ത് വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ട്. ചില സമയത്ത് സീറോ ഒക്കെ കാണിക്കാറുണ്ട്. ഞാൻ ഇവിടെ കാണിച്ചു തരാം കേട്ടോ. 400 രൂപക്ക് പെട്രോൾ അടിച്ചിട്ടും ഇപ്പോഴും സീറോ എന്ന് കാണിക്കുന്നുണ്ട്. അങ്ങനത്തെ ചെറിയ ഇഷ്യൂകളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന വാഹനം ഇതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ചെക്ക് ചെയ്യാം. ഒരു 400 പറ്റ ലോ ആയതിനു ശേഷം 400-ന് 500-നൊക്കെ അടിക്കുന്ന സമയത്ത് ഈ കിലോമീറ്റർ കണ്ടോ, ഇതിലിപ്പോൾ ഈ ലോ ഫ്യൂൽ കാണിക്കുന്ന അവിടെ ഫ്യൂൽ റേഞ്ച് കാണിക്കുന്ന കണ്ടോ, ആ ഒരു ഭാഗത്താണ് നമ്മളിപ്പോൾ 400-ന് പെട്രോൾ അടിച്ചല്ലോ, ആ ഒരു പെട്രോളിന് എത്ര കിലോമീറ്റർ ഓടാൻ കഴിയും എന്നുള്ളത് അവിടെ കാണിക്കും. അപ്പോൾ 400-ന് അടിച്ചിട്ട് ഇവിടെ സീറോ കാണിക്കുന്നുണ്ട്. അതെന്താണെന്ന് എനിക്കൊരു പിടുത്തം കിട്ടിയിട്ടില്ല. അപ്പോൾ അടുത്ത സർവീസിലാണെന്ന് ചോദിക്കണം എന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു 1100 രൂപയ്ക്ക് പെട്രോൾ അടിച്ച് കഴിഞ്ഞാൽ ഇവിടെ കാണിക്കും ഒരു 286 കിലോമീറ്റർ ഇനി ഓടാം, ഫ്യൂൾ റേഞ്ച് കാണിക്കുന്നുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഓടിക്കുന്ന രീതിക്കനുസരിച്ചായിരിക്കും കേട്ടോ. അപ്പോൾ സിക്സ് ഗിയറിൽ തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 250 കിലോമീറ്റർ 270 കിലോമീറ്ററൊക്കെ കിട്ടും. ഇപ്പോൾ സെക്കൻഡ് ഗിയർ ഫസ്റ്റ് ഗിയറിലൊക്കെ ഇട്ട് ജംഗ്ഷനിൽ ഇങ്ങനെ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനും കുറഞ്ഞ് കിട്ടും. അപ്പോൾ അതിങ്ങനെ കാണിക്കും, നമ്മൾ കിലോമീറ്റർ കവർ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ കാണിക്കും. ഇപ്പോൾ 286 ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു 10 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് 276 ആവും. അങ്ങനെ അങ്ങനെ കാണിക്കും. അപ്പോൾ ഞാനിപ്പോൾ 400 രൂപയ്ക്ക് ഏകദേശം ഒരു 500 രൂപേൻ്റെ പെട്രോൾ ഇതിലുണ്ട്. അപ്പോൾ 500 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ടും ഇതിൽ സീറോ ആണ് ഇപ്പോഴും കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നത് സെൻസറിന് ചില സമയത്ത് സെൻസറിന് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിലിപ്പോഴും സീറോ ആണ് കാണിക്കുന്നത് കേട്ടോ, ഫ്യൂവൽ റേഞ്ച് സീറോ എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ചില സമയത്ത് ചില പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത സർവീസിലാണെന്ന് ക്ലിയർ ചെയ്യണം. ഇനി അതിൻ്റെ സെറ്റിങ്സ് എന്തെങ്കിലും മാറാനുണ്ടോ എന്നറിയില്ല. അതേപോലെ തന്നെ നമ്മൾ 1200 പെട്രോൾ അടിച്ച് 1500-ന് അടിക്കുന്ന സമയത്തൊക്കെ ഫുൾ ടാങ്ക് ആവാറുണ്ട് കേട്ടോ. 1600-ഒക്കെ ആകുന്ന സമയത്ത് ഫുൾ ടാങ്ക് ആവാറുണ്ട്. അപ്പോൾ ഫ്യൂൽ റേഞ്ച് ഒരു 1200-ന് നമ്മൾ പെട്രോൾ അടിച്ച് കഴിഞ്ഞാൽ 256 300-ഒക്കെ കാണിക്കും. ആ ഒരു കാണിക്കുന്ന സമയത്ത് ഒരു 86-ഒക്കെ കാണുന്ന സമയത്ത് കാണാം ഇവിടെ ലോ ഫ്യൂളിന് കാണിക്കും, പിന്നെ ആണ് സീറോ കാണിക്കുന്നത് കാണും. അത് എന്താണെന്ന് എനിക്ക് കറക്റ്റ് മനസ്സിലായിട്ടില്ല. ഈ ഒരു 250 ഉപയോഗിക്കുന്ന ആളുകൾ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് പറഞ്ഞു തരാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവും. ചിലപ്പോൾ പറ്റ ലോ ആവുന്ന സമയത്ത് നമ്മൾ പെട്രോൾ അടിക്കുന്ന സമയത്ത് സീറോ കാണിക്കും, പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷം പിന്നെയും പെട്രോൾ അടിക്കുന്ന സമയത്ത് കാണാം ഒരു 100 200-ഒക്കെ കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു സെൻസർ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ലാത്തത് കൊണ്ടായിരിക്കാം കൂടുതൽ പെട്രോൾ അടിക്കുന്ന സമയത്ത് കൂടുതൽ കാണിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ സീറോ ആണ് കാണിക്കുന്നത്. 400 രൂപയ്ക്ക് പെട്രോൾ അടിക്കുന്ന സമയത്തും ആ ഒരു ഫ്യൂൽ റേഞ്ച് കാണിക്കേണ്ടതാണ്. അപ്പോൾ അത് കാണിക്കുന്നില്ല. അപ്പോൾ അതൊരു വിഷയമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോഴും ഫ്യൂൽ വാണിംഗ് കാണിക്കുന്നുണ്ട്. 500 രൂപയുടെ പെട്രോൾ അടിച്ചിട്ടും ഫ്യൂൽ വാണിംഗ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വാഹനങ്ങൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതുപോലുള്ള വാഹനങ്ങൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു 500-600 രൂപയ്ക്ക് പെട്രോൾ കീപ്പ് ചെയ്തതിന് ശേഷം അതിലേക്ക് പെട്രോൾ അടിച്ചിട്ട് പിന്നെ ഒരു 200 രൂപക്കൊക്കെ പെട്രോൾ അടിച്ചിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഈ ഒരു ഫ്യൂവൽ ഇതുണ്ടോ, ഈ വാണിംഗ് ലൈറ്റ് ഉണ്ടല്ലോ, കണ്ടോ ഇവിടെ ഒരു വാണിംഗ് ലൈറ്റ് കണ്ടോ, ആ വാണിംഗ് ലൈറ്റ് കത്താത്ത രീതിയിൽ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. ഞാനിപ്പോൾ 2 ദിവസമായിട്ട് ഇങ്ങനെ ഓടിക്കുന്നുണ്ട്. ഈ ഒരു അല്ലാത്ത സമയത്തൊക്കെ 1000 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് ഈ ഒരു വാണിംഗ് കാണുന്ന സമയത്ത് പിന്നെ 500 രൂപയ്ക്ക് പെട്രോൾ അടിക്കാറാണ് പതിവ്. അങ്ങനെ അടിച്ച് യൂസ് ചെയ്യുന്ന അവർക്കും ഏറ്റവും ബെറ്റർ. സെർവർക്ക് ആവാതെ മെയിൻ തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും. ഒട്ടുമിക്ക ഫ്യൂൽ ഇഞ്ചക്ടർ വാഹനങ്ങളും യൂസ് ചെയ്യുന്ന സമയത്ത് അത് ശ്രദ്ധിക്കുക കേട്ടോ. പറ്റ ലോലിട്ട് ഓടിക്കാതിരിക്കുക, വണ്ടിക്ക് കംപ്ലയിൻസ് വരും.
നല്ല അടിപൊളി റോഡാണെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ഒരു ഫീലിംഗ് നമുക്ക് ഈ ഒരു 250 എന്താണ്, അഡ്വഞ്ചർ 250 എന്താണെന്നുള്ളൊരു ഫീലിംഗ് നമുക്ക് ആ ഓടിക്കുന്ന സമയത്ത് കിട്ടും. ഇപ്പോൾ ഈ ഒരു വാഹനം എടുത്ത സമയത്ത് എന്നോട് ഒരുപാട് ആളുകൾ ചോദിച്ച കാര്യമായിരുന്നു, എന്തിനാ 250 എടുത്ത് 390 എടുത്തുകൂടായിരുന്നോ, അതല്ലേ കുറച്ചും കൂടെ പവറുള്ളത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ 250 എടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ ആവശ്യം 250യുടെ ആ ഒരു റേഞ്ചിലുള്ള സംഭവം എനിക്കുള്ളൂ. കാരണം ഇവിടുത്തെ റോഡുകളുടെ അവസ്ഥ അത്രയും പരിതാപകരമാണ്. ഇനിയിപ്പോൾ ഈ റോഡൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ റെഡിയാവുമായിരിക്കും. അപ്പോൾ ഞാൻ 390 എടുത്തിട്ട് അതിൻ്റെ ഒരു പെർഫോമൻസും അതിൻ്റെ ഒരു ഫീലിംഗും കിട്ടണമെങ്കിൽ ഞാൻ ചിലപ്പോൾ കൊച്ചിയിലോ എറണാകുളത്തൊക്കെ പോയി സെറ്റിൽ ചെയ്തിട്ട് വണ്ടി ഓടിക്കേണ്ട അവസ്ഥ വരും. 390 എടുത്തിട്ട് ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലൊക്കെ ഇട്ട് ഓടിച്ചു കഴിഞ്ഞാൽ ഞാനതിലേക്ക് പെട്രോൾ ഫില്ല് ചെയ്യാൻ, എനിക്കതിലേക്ക് പെട്രോൾ ഫില്ല് ചെയ്യാൻ തന്നെ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഫീലിംഗ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു റോഡ് തന്നെ നമുക്ക് വേണം. അപ്പോൾ അത് നിങ്ങളുടെ അത്യാവശ്യം ഹൈവേയിലൊക്കെ താമസിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുക 390 തന്നെയാണ്. 250 അവർക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. പക്ഷേ നിങ്ങൾ മൈലേജ് നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ 250 എടുക്കുക. മൈലേജ് നോക്കുന്നില്ല, വണ്ടിയുടെ ഒരു പവറും ആ ഒരു 390യുടെ ആ ഒരു പവറും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ 390 എടുക്കുക. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് വണ്ടി എടുക്കുക. ഞാൻ പറഞ്ഞതുകൊണ്ട് 250 എടുക്കണമെന്നോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സ് പറഞ്ഞുകൊണ്ടൊന്നും 250 എടുക്കണമെന്നോ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. നിങ്ങളുടെ താല്പര്യം, നിങ്ങൾക്കൊരു ബൈക്ക് കണ്ടു കഴിഞ്ഞാൽ അതെടുക്കണം ഒരു മോഹം ഉണ്ടാവും. ആ ഒരു മോഹത്തിന് പുറത്ത് നിങ്ങളുടെ